ಹೆಜ್ಜೆಯ ಮೇಲೆ ಹೆಜ್ಜೆಯ ನಿಕ್ಕುಡ ಗೆಜ್ಜೆ ಕಾಲ್ಗಳ ಧ್ವನಿಯ ಮಾಟುಗ ಸಜ್ಜನ ಸಾಧು ಪೂಜೆಯ ವೇಳೆಗೆ ಮಜ್ಜಿಗೆಯೊಳಗಿನ ಬೆಣ್ಣೆಯಂತೆ ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ. ಕನಕವೃಷ್ಟಿಯ ಕರೆಯುತ ಬಾರೆ ಮನಕಾಮಾನೆಯ ಸಿದ್ಧಿಯ ತೋರೆ ದಿನಕರ ಕೋಡಿ ತೇಜದಿ ಹೊಲವಾಯ್ ಜನಕರಾಯನ ಕುಮಾರಿ ಬೇಗ ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ. ದಿನಕರ ಕೋಡಿ ತೇಜದಿ ಹೊಲವಾಯ್ ಜನಕರಾಯನ ಕುಮಾರಿ ಬೇಗ ಭಾಗ್ಯದ.
ഹലോ, അപ്പൊ നമ്മൾ കണ്ടിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായി അല്ലേ?
ನಮ್ಮಮ್ಮನೆ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ.
ശരിക്കും പറഞ്ഞാൽ എന്തൊക്കെയായിരുന്നു, മലപ്പുറം കത്തി അമ്പും വില്ലും കുറേ സാധനങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു വെക്കേഷന് ചെയ്യണമെന്ന് വെച്ചിട്ട്. പക്ഷെ ഒന്നുമേ നടന്നില്ല. സംഭവം എൻ്റെ ഒരേ ഒരു സന്തതിക്ക് പനിയായിരുന്നു, എനിക്കുമായിരുന്നു. പക്ഷെ മോൾക്കാണ് ആദ്യം തുടങ്ങിയത്. അപ്പം വൈറൽ ഫീവർ ആയിരുന്നു, മോൾ അഡ്മിറ്റഡ് ആയിരുന്നു. അങ്ങനെ ഹോസ്പിറ്റൽ ശരിക്കും അവൻ അവിടെ നിന്ന് വെന്തോട്ടെ, കടലക്കറിയാണ് കേട്ടോ. അപ്പം വയ്യായിരുന്നു, തീരെ വയ്യായിരുന്നു. അങ്ങനെ രണ്ട് ഹോസ്പിറ്റലായിട്ട് മാറി മാറി അഡ്മിഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ഇനി അതിനെക്കുറിച്ചൊന്നും പറഞ്ഞ് നെഗറ്റീവ് അടിക്കണ്ട, ആകെ വിഷമായിരുന്നു. എന്താണെങ്കിലും ഇപ്പൊ എല്ലാം ദൈവം സഹായിച്ച് ഓക്കെ ആയി വരുന്നുണ്ട്. ഇപ്പൊ വീട്ടിലാണ്. അപ്പൊ അതിന്റെ കുറെ തിരക്കുകളും അപ്പോഴൊന്നും ബ്ലോഗ് എടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഒന്നും ചെയ്യാഞ്ഞത്. അപ്പൊ ഇന്നത്തെ രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ കാണിക്കാം എന്ന് വിചാരിച്ചു. ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, രാവിലെ പുട്ടും കടലയും കൂടെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പൊ അതിന്റെ കടല അവിടെ ഇരുന്ന് റെഡി ആവുന്നുണ്ട്. പുട്ട്, ഗോതമ്പ് പുട്ടും അരിപ്പുട്ടും കൂടെ മിക്സ് ചെയ്തൊരു പ്രത്യേക തരം പുട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ എൻ്റെ കാര്യങ്ങൾ ചെയ്തോണ്ടിരിക്കുക. അപ്പൊ നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞത് ഓർമ്മയുണ്ടോ എല്ലാവർക്കും? നമ്മള് ഞാൻ പറഞ്ഞില്ലേ ഞാൻ പണ്ട് ആർ ജെ ആയിരുന്നു എന്നുള്ളത്. അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങൾ നമുക്കിങ്ങനെ സംസാരിക്കാനും ഓരോ വിഷയങ്ങളെടുത്ത് സംസാരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അപ്പം അതിൽ നിന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയുന്ന മാത്രമല്ല, നിങ്ങളുടെ ഒപ്പീനിയൻ കേൾക്കുമ്പോഴത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അതിൽ നിന്ന് പഠിക്കും കേട്ടോ. അപ്പൊ അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ റെഗുലർ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു തന്നെ. എന്താ ചെയ്യാനാ, നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും നടക്കണമെന്നില്ലല്ലോ. കടലയോട് നമുക്ക് വേവരുതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് അവിടെ കിടന്ന് വേവട്ടെ. അപ്പൊ എന്താന്ന് വെച്ചാൽ വെച്ച് കഴിഞ്ഞാല് അപ്പൊ ഇന്നത്തെ കാര്യങ്ങളിങ്ങനെ ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് ചില ചിന്തകൾ വരുമല്ലോ, ചില തോട്ട്സ് നമുക്ക് വരുമ്പോഴത്തേക്കും ഞാൻ ആലോചിക്കുകയായിരുന്നു, നമ്മുടെ ലൈഫിലെ ചില ആൾക്കാരുണ്ട്, നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞാലും നമ്മൾ എന്തൊക്കെ ചെയ്താലും കുറെ നെഗറ്റിവിറ്റി പറയുന്ന ആൾക്കാരുണ്ടാവും അല്ലേ? അങ്ങനെയുള്ളവരെ നമ്മൾ സ്ഥിരം നമ്മുടെ വർക്ക് പ്ലേസിലും നമ്മുടെ വീട്ടിലും നമ്മുടെ നാട്ടിലും ഒക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഇവരൊക്കെ ആയിട്ട് നമുക്ക് സഹകരിക്കാണ്ട് ചിലപ്പം മാർഗം ഉണ്ടാവാതെ വേറെ വഴിയില്ലാത്ത ഒരവസ്ഥയുമാണ്. കാരണം നമുക്ക് ചിലരുടെ സ്വഭാവം അല്ലെങ്കിൽ ചിലരുടെ ഒരു എന്താ പറയുക ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ വർക്ക് പ്ലേസിൽ നമ്മൾ അവരുടെ കൂടെ നിൽക്കേണ്ടി വരും, പല സാഹചര്യത്തിൽ നമ്മൾ ഒരുമിച്ച് ഒരു പ്രോജക്റ്റ് ചിലപ്പോൾ ചെയ്യേണ്ടി വരും. അങ്ങനത്തെ ഒക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരോട് അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന ഒരാൾക്കാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നമ്മളെ നമ്മൾ ശ- ശ- ശരിക്കും പറഞ്ഞാൽ ലൈഫിൽ ഫുൾ നെഗറ്റിവിറ്റിയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇപ്പം തന്നെ വളരെ പോസിറ്റീവായിട്ട് നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴത്തേക്കായിരുന്നു എവിടുന്നോ ഒരു വൈറൽ ഫീവർ വന്ന് മോളെ പിടിച്ചത്. ശരിക്കും ഇവിടെ ആർക്കും പനിയില്ല, മോള് കളിക്കാൻ പോകുന്ന ഫ്രണ്ട്സിന്റെ കൂട്ടത്തിൽ ആർക്കും പനിയില്ല. ഒരു ദിവസം പെട്ടെന്ന് കളിച്ചിട്ട് വന്നപ്പോൾ പെട്ടെന്ന് പനിയായി, ആ, വയ്യാണ്ടായി, ഛർദിലായി. അങ്ങനെയായിരുന്നു അവളുടെ കാര്യങ്ങൾ. അപ്പൊ നമ്മൾ ഭയങ്കരമായിട്ട് ഡൗൺ ആയിപ്പോവും, ഭയങ്കരമായിട്ട് നെഗറ്റീവ് ആയിപ്പോവും. പല കാര്യങ്ങളും പല ചുറ്റുമുള്ളവർ പറയും, ശ്രദ്ധിച്ചില്ല, കുഞ്ഞിനെ ശ്രദ്ധിച്ചില്ല, അതാണ് ഇതാണെന്ന് പറയും. അല്ലെങ്കിൽ മോളെ അഡ്മിഷൻ ആയി കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ ഈ ഹോസ്പിറ്റലിൽ പോയി മറ്റേ ഹോസ്പിറ്റലിൽ പൊക്കൂടായിരുന്നോ, അല്ലെങ്കിൽ എന്തിനാണ് ഈ ഡോക്ടറെ കാണിച്ചത് മറ്റേ ഡോക്ടറെ കാണിച്ചതെന്ന് പറഞ്ഞ് കുറേ അഡ്വൈസസ് നമ്മുടെ ചുറ്റിനും ഉണ്ടാവും. നമ്മൾ എന്താണെങ്കിലും നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഉള്ളവർക്ക് ഏറ്റവും ബെസ്റ്റ് വരണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കുമേ. അപ്പൊ നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ടായിരിക്കണം കാര്യങ്ങൾ കാണേണ്ടത്. നമ്മുടെ ചുറ്റിനുള്ള ചില ആൾക്കാരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങളുടെ ലൈഫിലും ഉണ്ടാവും ചില ആൾക്കാർ. ഇപ്പൊ നമ്മൾ ഫോർ എക്സാമ്പിൾ പറയാണ്, നമ്മുടെ ഹസ്ബൻഡ് രാവിലെ പുറത്തേക്ക് പോവാ, ഓഫീസിലേക്ക് പോകുമ്പോഴത്തേക്ക് നമ്മൾ പറയും, ചേട്ടാ വൈകിട്ട് ഇത് തേങ്ങയും മാങ്ങയും മേടിക്കാൻ മറക്കല്ലേ എന്നായിരിക്കും നമ്മൾ പറയുന്നത് അല്ലേ? അല്ലാണ്ട് നമ്മൾ എപ്പോഴെങ്കിലും പറയാറുണ്ടോ ചേട്ടാ തേങ്ങയും മാങ്ങയും വാങ്ങിച്ചുകൊണ്ട് വരണം ഓർക്കണം കേട്ടോ എന്ന് നമ്മൾ പറയാറില്ല. നമ്മൾ എപ്പോഴും ആ പറയുന്ന ഒരു സെന്റൻസും ഒരു നെഗറ്റിവിറ്റിയാണ്, മറക്കല്ലേ എന്നാണ്. അതായത് മറക്കും എന്ന് ഉറപ്പാണ്, ദേ ഉറ ഓർത്തോണേ മറക്കല്ലേ എന്നാണ്. അതിന് പകരം നമുക്ക് പറയാം ചേട്ടാ തേങ്ങയും മാങ്ങയും കൂടെ വാങ്ങിക്കാനായിട്ട് ഓർക്കണം കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു പോസിറ്റിവിറ്റിയാണ്. ഉം ഡിസ്റ്റർബൻസ് ആവുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം കേട്ടോ. എന്താണെങ്കിലും ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കണോ. അപ്പൊ നമ്മൾ എന്തൊരു കാര്യവും നമ്മൾ അതിന്റെ പോസിറ്റീവ് ആസ്പെക്റ്റിൽ എടുക്കുക വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണേ. ഞാനാണെങ്കിൽ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നമുക്ക് പോസിറ്റീവായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. നമ്മൾ പൊട്ടിത്തെറിക്കും, നമുക്ക് ദേഷ്യം വരും, ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പക്ഷേ നമ്മൾ ഈ പോസിറ്റിവിറ്റി നമ്മൾ മുന്നോട്ടെടുക്കാണ്ട് ഈ പറയുന്ന ആൾക്കാരിൽ നിന്ന് ആ നെഗറ്റിവിറ്റി എടുക്കുമ്പോൾ നമ്മുടെ മൈൻഡ് മാത്രമല്ല മാറുക, നമ്മുടെ ബോഡി വീക്കാവും, നമ്മുടെ തോട്ട്സ് വീക്കാവും, നമ്മുടെ ഒരു ലേണിംഗ് പ്രോസസ്സ് വീക്കാവും, അല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത് നമ്മുടെ പ്രൊഡക്ടിവിറ്റി വീക്കാവും, കംപ്ലീറ്റ് കാര്യങ്ങളും ഡൗൺ ആയിക്കൊണ്ടേയിരിക്കും. ഈ പറയുന്ന ആൾ പറഞ്ഞിട്ട് പോവുകയും ചെയ്യും, പക്ഷെ നമ്മുടെ ഉള്ളിലേക്ക് എടുക്കുന്ന നമ്മളാണ് ശരിക്കും വിഡ്ഢികൾ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ളവരടുത്ത് കഴിയുന്നതാണെങ്കിൽ, ഇപ്പൊ ഒരു ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ ഫോർ എക്സാമ്പിൾ നമ്മുടെ ഏഹ്, നമുക്ക് വലിയ അത്യാവശ്യമില്ലാത്തൊരു ഫ്രണ്ട്ഷിപ്പാണ്, അല്ലെങ്കിൽ നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മുടെ ഒരു നെയ്ബർ ആണെന്ന് വിചാരിക്കുക, ഫുൾ നെഗറ്റിവിറ്റി ആണെങ്കിൽ നമുക്ക് അവരെ അവോയ്ഡ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഈവൻ ദോ അവരിപ്പോൾ ഫീൽ ചെയ്യാണ് നമ്മൾ അവരെ അവോയ്ഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മുടെ മാനസിക ആരോഗ്യമാണ് നമുക്ക് വലുത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതെനിക്ക് തോന്നുന്നു ഒരു തേർട്ടീസ് ഒക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ ഒരു എന്താ പറയുക ഇഷ്ടം, അല്ലെങ്കിൽ നമ്മളോടുള്ള നമ്മളുടെ അടുത്തുള്ള സ്നേഹം വളരെ കൂടും. നമ്മുടെ മാനസികാരോഗ്യം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമുക്കറിയാം. കാരണം മനസ്സൊന്ന് ഡൗൺ ആയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരു സാധനം നമുക്ക് ചെയ്യാൻ പറ്റില്ല, ഒരു കാര്യങ്ങളും നമ്മളെ അനങ്ങില്ല എന്നുള്ളത് സത്യമാണ്. നമുക്കറിയാം വലിയ വലിയ അസുഖങ്ങളൊക്കെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ ചിലർ ഭയങ്കര will power ആയിരിക്കും. എന്തുകൊണ്ടാണ് അവര് വേദന അനുഭവിക്കുന്നതും ഒരു ഒട്ടും ഒട്ടും will power ഇല്ലാത്ത ഒരാൾ വേദന അനുഭവിക്കുന്നത് ഒരേപോലെ തന്നെയാണ്. പക്ഷെ മനസ്സിന്റെ ഒരു ധൈര്യം കൊണ്ട് ഞാൻ തോറ്റു കൊടുക്കില്ല, ഞാൻ പോസിറ്റീവായിട്ട് ഇതിനെ നേരിടും എന്ന് പറയുന്ന ഒരാൾക്ക് അത് നേരിടാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അപ്പൊ നമ്മൾ ആദ്യം മാനസികമായിട്ടാണ് തളരുന്നത്, പിന്നെയാണ് നമ്മൾ ശാരീരികമായിട്ട് ത- തളർന്നു പോകുന്നത്. അപ്പൊ അങ്ങനെയുള്ള കൂട്ടുകെട്ടുകൾ ആരെങ്കിലും നിങ്ങൾ ഇപ്പൊ നിങ്ങളുടെ മനസ്സിൽ കുറച്ച് മുഖങ്ങൾ ഇങ്ങനെ വട്ടമിട്ട് വരുന്നുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവരെ ദയവ് ചെയ്ത് ജീവിതത്തിൽ നിന്ന് കട്ട് ചെയ്ത് കളയുക. ഒരു മനസാക്ഷി കുത്തും അതിന് വേണ്ട, നന്നായിട്ട് കട്ട് ചെയ്ത് കളയുക. കാരണം നമുക്ക് സന്തോഷം, നമ്മുടെ ഹാപ്പിനെസ്, നമ്മുടെ വെൽബീയിങ് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ എന്തൊരു കാര്യം നമ്മൾ ഇനി നമ്മുടെ ഒരു കുഞ്ഞു മക്കളുടെ അടുത്താണെങ്കിലും നമ്മുടെ ഹസ്ബൻഡിൻ്റെ അടുത്താണെങ്കിലും വീട്ടുകാരുടെ അടുത്താണെങ്കിലും പറയുമ്പം പോസിറ്റീവായിട്ടൊന്ന് ചിന്തിച്ച് നോക്കിയേ. ഇന്ന് ചെയ്യാൻ മറക്കല്ലേ എന്ന് പകരം നമ്മളത് ചെയ്യാൻ ഓർക്കണം കേട്ടോ എന്ന് പറയുന്നത് തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. എല്ലാ കാര്യങ്ങളും കുഞ്ഞു മക്കളുടെ അടുത്ത് മോളെ ഇന്ന് കൃത്യമായിട്ട് എല്ലാം മിടുക്കിയായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുമല്ലോ എന്ന് പറയണം. അല്ലാണ്ട് എനിക്കറിയാം നീ പകുതി അവിടെ ഇട്ടിട്ടേ പോവുള്ളൂ, നീ കഴിക്കില്ല, ചുമ്മാ അതല്ല നിനക്ക് അങ്ങനെ വരുന്നത് ഇങ്ങനെ വരുന്നത് എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുമ്പോൾ ആദ്യമേ ആ കുഞ്ഞു കുട്ടിയുടെ മനസ്സിൽ തന്നെ നമ്മൾ നെഗറ്റിവിറ്റിയാണ് ഇട്ട് കൊടുക്കുന്നത്. പോസിറ്റീവായിട്ട് ചിന്തിക്കുക എന്നുള്ളത് വളരെ ഒരു കഴിവാണ്. പോസിറ്റീവായിട്ട് ബാക്കിയുള്ളവരുടെ അടുത്ത് മുന്നിലേക്ക് അപ്രോച്ച് ചെയ്യുന്നതും വളരെ കഴിവാണ്. ബാക്കിയുള്ളവരെ പോസിറ്റീവ് ആക്കുക എന്ന് പറയുന്നത് ഏറ്റവും പീക്ക് ലെവലിലുള്ള കഴിവാണ് കേട്ടോ. അപ്പം നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുക, നമ്മൾ ചുറ്റുമുള്ളവരെ പോസിറ്റീവ് ആക്കാൻ ശ്രമിക്കുക, അറ്റ്ലീസ്റ്റ് നമ്മൾ നെഗറ്റീവ് ആക്കാതിരിക്കുക. അങ്ങനെ ചെയ്താൽ തന്നെ വളരെ സന്തോഷമാണ് നമ്മൾ ബാക്കിയുള്ളവർക്ക് കൊടുക്കുക.
അപ്പോൾ ഇന്ന് മുതൽ പോസിറ്റിവിറ്റി നല്ലാഞ്ഞ് ട്രൈ ചെയ്തോ കേട്ടോ, നല്ല രസമാണേ. അപ്പോൾ അതേ ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളും കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും വീഡിയോ എടുത്തില്ല. കോവയ്ക്ക മെഴുക്ക് പുരട്ടി എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഉള്ളിയൊന്നും ഇല്ലാണ്ട് ജസ്റ്റ് മഞ്ഞപ്പൊടി ഉപ്പും കൂടി മാത്രം ഇട്ട് എടുക്കണ ഈ കോവയ്ക്കയാണ് പിയയ്ക്ക് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കി. പിന്നെ ഞാൻ കുറച്ച് മീൻ ഫ്രൈ ചെയ്തു. പിന്നെ നമുക്ക് നൊസ്റ്റു ചോറ്റുപാത്രത്തിലൊക്കെ നമ്മൾ കഴിച്ചിട്ടുള്ള ഒരു തക്കാളി കറി ഉണ്ടല്ലോ, തക്കാളി വെറുതെ ഇങ്ങനെ വാട്ടി നല്ലൊരു റെസിപ്പിയാണ്, സിമ്പിളാണ്. റെസിപ്പി വേണമെങ്കിൽ ചോദിച്ചാൽ മതി, കാണിക്കാമേ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി ചോറ് കഴിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യണേ, എന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.